ഭൂമിയിൽ നിന്നും സ്വർണം പുറത്തേക്കൊഴുകുന്നു. വിശ്വസിക്കാൻ പ്രയാസമാണല്ലേ? സ്വർണം ഒഴുകി ഒഴുകി നമ്മുടെ സമീപത്തേക്ക് എത്തുന്ന സ്വപ്നം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എങ്കിലിതാ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിൻ്റെ അടിയിൽ ആഴങ്ങൾക്കുള്ളിലുള്ള ഭൂമിയുടെ അകക്കാമ്പിനുള്ളിൽ സ്വർണവും മറ്റു വിലയേറിയ ധാരാളം ലോഹങ്ങളും നിറഞ്ഞു കിടക്കുകയാണ് എന്നും അവയിപ്പോൾ മാൻഡലും കടന്ന് പുറത്തേക്ക് വന്ന് ഭൂമിയുടെ പുറന്തോട്ടിലെത്തിക്കഴിഞ്ഞു എന്നുമാണ് പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതായത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതിനേക്കാൾ ഒരുപാട് കൂടുതൽ സമ്പത്ത് ഭൂമിയുടെ ഉള്ളിൽ മറഞ്ഞിരിപ്പുണ്ട്. എങ്ങനെയായിരിക്കും അകക്കാമ്പിൽ ഇത്രത്തോളം സ്വർണം നിറഞ്ഞത്? ഈ സ്വർണം മുഴുവൻ അകക്കാമ്പിൽ നിന്നും ചോർന്ന് പുറത്തേക്ക് വരുന്നത് എങ്ങനെയായിരിക്കും? ഭൂമിയുടെ ഉള്ളിൽ നിന്നും നമ്മിലേക്ക് ഒഴുകി വരുന്ന ആ സ്വർണത്തെക്കുറിച്ച് നമ്മൾ അറിയാൻ പോവുകയാണ്. നമുക്കാദ്യം നമ്മൾ വസിക്കുന്ന ഈ ഭൂമിയുടെ ആന്തരിക ഘടന മനസ്സിലാക്കാം. ഏകദേശം 460 കോടി വർഷങ്ങൾക്ക് മുമ്പ് സൂര്യൻ രൂപപ്പെട്ട ശേഷം സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഡെൻസിറ്റി കൂടിയ പദാർത്ഥങ്ങളെല്ലാം കൂടിച്ചേർന്ന് ഗോളാകൃതികൾ പ്രാപിച്ചു. അങ്ങനെ സൗരയൂഥത്തിലെ മറ്റനേകം ഗ്രഹങ്ങൾക്കും ഛിന്നഗ്രഹങ്ങൾക്കും ഉൽക്കകൾക്കുമൊപ്പം 454 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമി പിറവിയെടുത്തു. അന്ന് ഭൂമി ഇന്നത്തേതുപോലെ ആയിരുന്നില്ല. ഭൂമിയുടെ ഉപരിതലം മുഴുവനും 1200 ഡിഗ്രി സെൽഷ്യസിലും കൂടുതൽ ചൂടിൽ ചുട്ടുപഴുത്ത് ഒഴുകി നടക്കുന്ന ലാവയുടെ കടൽ മാത്രമായിരുന്നു. കൂടാതെ നിരന്തരം ഉൽക്കകളും പൂർണ്ണരൂപം പ്രാപിക്കാത്ത ഗ്രഹങ്ങളും ഭൂമിയിൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയി. ഇന്നത്തേതുപോലെ സൂര്യന് അന്ന് ഇത്രത്തോളം പ്രകാശ തീവ്രത ഉണ്ടായിരുന്നില്ല. ഭൂമിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ കാലഘട്ടമായിരുന്ന ഹേഡിയൻ യുഗം അവസാനിക്കാറായപ്പോഴേക്കും ഭൂമിയിലെ താപനില കുറയാൻ തുടങ്ങി. ഭൂമി അങ്ങനെ തണുത്തു തുടങ്ങിയ സമയത്താണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സാന്ദ്രതയുണ്ടായിരുന്ന പദാർത്ഥങ്ങളെല്ലാം കേന്ദ്രഭാഗത്തേക്ക് എത്തിച്ചേർന്നതും അതിന് പുറത്ത് സാന്ദ്രത കുറഞ്ഞ പദാർത്ഥങ്ങൾ ഓരോന്നായി ലെയറുകളായി രൂപപ്പെട്ടതും. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ പദാർത്ഥങ്ങളെല്ലാം ഭൂമിയുടെ ഉപരിതലത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്തത്. അങ്ങനെ ഭൂമിയുടെ കേന്ദ്രഭാഗത്തിൽ നിന്നും നാല് പാളികളായ inner core, outer core, mantle, crust എന്നിവ രൂപം കൊണ്ടു. ഇതാണ് ഭൂമിയുടെ ആന്തരിക ഘടന. ഭൂമിയുടെ മധ്യഭാഗത്തെയാണ് ഇന്നർ കോർ എന്ന് വിളിക്കുന്നത്. 2442 കിലോമീറ്ററോളം വ്യാസമുള്ള ഇന്നർ കോർ സ്ഥിതി ചെയ്യുന്നത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 6400 കിലോമീറ്ററുകൾ മുതൽ 5100 കിലോമീറ്ററുകൾ വരെയുള്ള പ്രദേശത്താണ്.
സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സ്വർണമടക്കമുള്ള ലോഹങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് ഈ ഇന്നർ കോർ. ഭൂമിയുടെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് അകക്കാമ്പാണ് ഏറ്റവും വേഗതയിൽ കറങ്ങുന്നത്. മാത്രമല്ല 5400 ഡിഗ്രി സെൽഷ്യസ് എന്ന കൂടിയ ചൂടാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതായത് സൂര്യൻ്റെ ഉപരിതലത്തിലുള്ള അതേ ചൂട്. നമ്മൾ വസിക്കുന്ന ഭൂമിയുടെ ഉപരിതലത്തെ അപേക്ഷിച്ച് അവിടെ മർദ്ദം ഒരുപാട് കൂടുതലാണ്. ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദത്തിൻ്റെ ഏകദേശം 3 ലക്ഷം മടങ്ങോളം മർദ്ദം കൂടുതലാണ് ഇന്നർ കോറിൽ. അകക്കാമ്പിൻ്റെ തൊട്ടുപുറത്തെ ഭാഗമാണ് ഔട്ടർ കോർ അഥവാ പുറം കാമ്പ്. കോറിന് ചുറ്റുമുള്ള ഈ ഭാഗം ലോഹങ്ങളാൽ തന്നെ നിർമ്മിതമാണ്. എന്നാൽ ഇന്നർ കോറിനെ അപേക്ഷിച്ച് പുറം കാമ്പ് ദ്രാവക രൂപത്തിലാണുള്ളത്. ഏകദേശം 2260 കിലോമീറ്ററോളം കട്ടിയുള്ള ഈ ദ്രാവക പാളിയായ ഔട്ടർ കോർ സ്ഥിതി ചെയ്യുന്നത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 5180 കിലോമീറ്ററിനും 2880 കിലോമീറ്ററിനും ഇടയിലുള്ള പ്രദേശത്താണ്. ഈ പാളിയിലൂടെ തിളച്ചു മറിഞ്ഞൊഴുകുന്ന ലോഹങ്ങൾ മൂലമാണ് ഭൂമിക്ക് ഇത്ര ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായത്. ഈ ഇന്നർ കോറും ഔട്ടർ കോറും കഴിഞ്ഞാൽ കോറിൻ്റെ തൊട്ടു പുറത്തുള്ള പാളിയാണ് മാൻഡൽ. ഏകദേശം 3000 കിലോമീറ്ററോളം കട്ടിയുള്ള ഈ മാൻഡലാണ് ഭൂമിയുടെ ഏറ്റവും കട്ടിയുള്ള പാളി. ഉപരിതലത്തിൽ നിന്നും 30 കിലോമീറ്ററുകൾ മുതലാണ് മാൻഡൽ ആരംഭിക്കുന്നത്. മാൻഡൽ പ്രധാനമായും നിർമ്മിതമായിരിക്കുന്നത് ഉരുകിയ പാറയായ മാഗ്മ ഉപയോഗിച്ചാണ്. അടിഭാഗത്ത് ഉരുകിയ പാറയും മുകൾ ഭാഗത്ത് വളരെയേറെ കട്ടി കൂടിയ പാറയുമാണ് മാൻഡലിനുള്ളത്. മാൻഡലിൻ്റെ താഴത്തെ പ്രദേശത്തെ താപനില വളരെയേറെ കൂടുതലാണ്. ഏകദേശം 2200 ഡിഗ്രി സെൽഷ്യസോളം വരും മാൻഡലിൻ്റെ അടിഭാഗത്തെ താപനില. എന്നാൽ ഈ താപനില കുറഞ്ഞ് കുറഞ്ഞ് ഏറ്റവും മുകൾ ഭാഗത്തെത്തിക്കഴിയുമ്പോൾ അത് 870 ഡിഗ്രി സെൽഷ്യസായി മാറും. മാൻഡലിലുള്ള ഈ ഉരുകിയ പാറകളാണ് ശിലാഫലകങ്ങളായി തെന്നി നീങ്ങുന്നത്. അടുത്തത് ക്രസ്റ്റ് എന്ന ഭൂമിയുടെ പുറന്തോടാണ്. അതായത് നമ്മൾ വസിക്കുന്ന പാളി. ഭൂമിയുടെ പുറന്തോട് ഒരു വേവിച്ച മുട്ടയുടെ പുറന്തോട് പോലെയാണ്. അതായത് താഴെയുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ നേർത്തതും തണുത്തതും പെട്ടെന്ന് പൊട്ടുന്നതുമാണ്. താരതമ്യേന വളരെയേറെ കനം കുറഞ്ഞ മൂലകങ്ങളായ സിലിക്ക, അലുമിനിയം, ഓക്സിജൻ എന്നിവയെല്ലാം കൊണ്ടാണ് ഈ പുറന്തോട് നിർമ്മിച്ചിരിക്കുന്നത്. പുറന്തോടിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഒരേ കട്ടിയല്ല ഉള്ളത്. സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ 5 കിലോമീറ്റർ മാത്രമേ പുറന്തോടിന് കട്ടിയുള്ളൂ. എന്നാൽ കരഭാഗത്ത് അത് 30 കിലോമീറ്ററുകൾ മുതൽ 70 കിലോമീറ്ററുകൾ വരെ വരും. ഇപ്പോൾ നമുക്ക് ഭൂമിയുടെ മധ്യഭാഗം മുതൽ ഉപരിതലം വരെയുള്ള ആന്തരിക ഘടനയെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ലഭിച്ചു.
ഇനി നമുക്ക് സ്വർണം എവിടെയാണ് ഉണ്ടായത് എന്നും അതെങ്ങനെയാണ് ഭൂമിയുടെ അകക്കാമ്പിൽ എത്തിച്ചേർന്നത് എന്നും അറിയാം. മനുഷ്യനെ അനാദികാലം മുതലേ ആകർഷിച്ച, ഇന്നും നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളതുമായ ഈ സ്വർണം ഭൂമിയിൽ പിറവിയെടുത്ത ഒന്നല്ല, ഭൂമിയിൽ സ്വാഭാവികമായി സൃഷ്ടിക്കപ്പെട്ടതുമല്ല. ഭൂമിയും സൗരയൂഥവും സൂര്യനുമെല്ലാം പിറവിയെടുക്കുന്നതിനേക്കാളും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നക്ഷത്രങ്ങൾക്കുള്ളിലാണ് സ്വർണമുണ്ടായത്. അത്യധികം ശക്തിയുള്ള ന്യൂട്രോൺ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴും സൂപ്പർനോവകൾ സംഭവിക്കുമ്പോഴുമാണ് സ്വർണം രൂപം കൊള്ളുന്നത്. ഹൈഡ്രജൻ കൂടിച്ചേർന്ന് ഹീലിയമായി മാറുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രതിപ്രവർത്തനമാണ് നക്ഷത്രങ്ങൾക്ക് എനർജി നൽകുന്നത് എന്ന് നമുക്കറിയാം. അതായത് ചെറിയ വസ്തുക്കൾ തമ്മിൽ കൂടിച്ചേർന്ന് വലിയ വസ്തുവായി മാറുന്ന പ്രവർത്തനം. നക്ഷത്രങ്ങൾക്കുള്ളിൽ ഹൈഡ്രജൻ ഹീലിയമായി മാറുന്ന ഈ ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രവർത്തനം നടന്ന് നടന്ന് അവസാനം ഹൈഡ്രജൻ്റെ അളവ് കുറഞ്ഞു തുടങ്ങുമ്പോൾ നക്ഷത്രങ്ങൾ തങ്ങളുടെ ജീവിതചക്രത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ ഹീലിയം ഫ്യൂഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഹെവിയർ എലമെൻറ്റുകളെ ഉണ്ടാക്കും. ഈ പ്രവർത്തനങ്ങളുടെ ഫലമായി അയൺ അഥവാ ഇരുമ്പ് പോലുള്ള ഹെവിയർ എലമെൻറ്റുകളാണ് രൂപപ്പെടുന്നത്. അപ്പോഴും സ്വർണമുണ്ടാകുന്നില്ല. അയൺ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നക്ഷത്രങ്ങളിൽ എനർജി ഉണ്ടാക്കുവാൻ സാധിക്കില്ല. കാരണം ഈ എനർജി അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവസാനമാകുമ്പോഴേക്കും നക്ഷത്രങ്ങൾ സ്വയം നശിക്കാൻ തുടങ്ങും. വലിയ നക്ഷത്രങ്ങൾ സ്വയം നശിക്കുന്നത് സൂപ്പർ നോവകളിലൂടെയാണ്. ഈ വലിയ നക്ഷത്ര വിസ്ഫോടനമെന്ന പ്രപഞ്ചത്തിലെ അതിതീവ്രമായ പ്രതിഭാസത്തിൻ്റെ ഫലമായി അമിതമായി മർദ്ദമുണ്ടാവുകയും അതിൻ്റെ ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന ആർ പ്രോസസ് ന്യൂക്ലിയോ സിന്തസിസ് എന്ന പ്രക്രിയയിലൂടെ സ്വർണം, പ്ലാറ്റിനം, യുറേനിയം എന്നിങ്ങനെയുള്ള വളരെയേറെ ഹെവിയറായിട്ടുള്ള മൂലകങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. ഇതുപോലൊരു സൂപ്പർനോവയുടെ ഷോക്ക് മൂലം മുൻ നക്ഷത്രങ്ങളിൽ നിന്നും വേർപെട്ട ഭാരമേറിയ മൂലകങ്ങളുടെ അംശങ്ങളും വാതകങ്ങളും പൊടിപടലങ്ങളും എല്ലാം നിറഞ്ഞ നെബുലയിൽ നിന്നും ഏകദേശം 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സൗരയൂഥം രൂപപ്പെട്ടത്. കാലങ്ങൾ കഴിയുന്തോറും മറ്റു വസ്തുക്കളെ പോലെ തന്നെ നമ്മുടെ ഭൂമിയും ഗോളാകൃതി പ്രാപിക്കാൻ തുടങ്ങി. ഗോളാകൃതി പ്രാപിക്കാൻ തുടങ്ങിയ ഭൂമിയിൽ ഈ ഹെവിയർ എലമെൻറ്റുകളുടെ അംശങ്ങളെല്ലാം പൊടിപടലങ്ങളും മറ്റുമായി വന്നു ചേർന്നു. ഉപരിതലത്തിൽ എത്തിച്ചേർന്ന സ്വർണം അടക്കമുള്ള കട്ടി കൂടിയ എലമെൻറ്റുകളെല്ലാം ഭൂമി തണുക്കാൻ തുടങ്ങിയപ്പോൾ അകക്കാമ്പിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെയാണ് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതിനേക്കാൾ വലിയ സമ്പത്ത് ഭൂമിയുടെ ഉള്ളിൽ വന്നു ചേർന്നത്. സ്വർണം, റുഥീനിയം പോലെയുള്ള വിലയേറിയ ലോഹങ്ങളുടെ 99.999% കൂടുതൽ ഭൂമിയുടെ ഉള്ളിലുണ്ട്. ഉപരിതലത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കുള്ളിൽ നമുക്കൊരിക്കലും എത്തിപ്പെടാനോ കുഴിച്ചെടുക്കുവാനോ സാധിക്കുന്നതിനേക്കാളും ആഴങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഈ സ്വർണം മുഴുവൻ നമുക്കെങ്ങനെ ലഭിക്കും?
ഭൂമിയുടെ ഇന്നർ കോറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്വർണം കട്ടിയേറിയ പാളികൾ കടന്ന് ഒരിക്കലും ഉപരിതലത്തിൽ എത്തിച്ചേരുകയേയില്ല. അതായത് ആ ഭാഗത്തു നിന്നും പുറത്തു വരുവാൻ സാധിക്കാത്ത വിധം സീല് ചെയ്തതുപോലെ കനമുള്ള പാറകളുടെ തടസ്സമുണ്ട് അവയ്ക്ക് മുകളിൽ. എന്നാൽ ഈ വിശ്വാസങ്ങളെയെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ പഠനങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. റുഥേനിയം എന്ന മെറ്റലിൻ്റെ ഐസോടോപ്പുകളെക്കുറിച്ച് പഠിക്കുകയായിരുന്നു ജർമ്മനിയിലെ ഹോട്ടിങ്സൺ സർവകലാശാലയിലെ ഭൗമശാസ്ത്രജ്ഞന്മാർ. ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ഭാരമുള്ള ആറ്റങ്ങളാണ്. ഉദാഹരണത്തിന് സ്വർണം എടുത്തു കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ പല സ്വഭാവത്തിലും ഘടനയിലുമുള്ള വ്യത്യസ്ത ഭാവങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അതായത് സ്വർണത്തിൻ്റെ വിവിധ വെറൈറ്റികൾ. റുഥേനിയം എന്ന ഈ മൂലകം ഇതുപോലെ പല ഐസോടോപ്പുകളായി കാണാറുണ്ട്. അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ നടക്കുമ്പോൾ റുഥേനിയത്തിൻ്റെ ഐസോടോപ്പിൻ്റെ കോമ്പിനേഷനിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ശാസ്ത്രജ്ഞന്മാർ പഠനവിധേയമാക്കിയിരുന്നു. ഈ പഠനങ്ങളിൽ നേരത്തെ കണ്ടിട്ടില്ലാത്ത ഒരു ഐസോടോപ്പ് ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉപരിതലത്തിൽ നിന്നും 3000 കിലോമീറ്ററുകൾ താഴെയുള്ള ഭാഗത്ത് കാണപ്പെടുന്ന റുഥേനിയം 100 എന്ന ഐസോടോപ്പിൻ്റെ സാന്നിധ്യം. ഭൂമിയുടെ പ്രതലത്തിലോ അപ്പർ മാൻഡിലിലോ ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഐസോടോപ്പാണ് അഗ്നിപർവ്വത വിസ്ഫോടനമുണ്ടായപ്പോൾ ഇത്രയും ആഴമുള്ള പ്രദേശത്ത് നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വന്നത് എന്ന് ഗവേഷകർക്ക് മനസ്സിലായി. പഠനത്തിൻ്റെ ആദ്യ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ സ്വർണത്തിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു എന്ന് ഗവേഷണ സംഘത്തിലുള്ള നിൽസ് മേസ്ലിംഗ് പ്രതികരിച്ചിരുന്നു. അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ചുട്ടുപഴുത്ത പാറകൾക്കൊപ്പം ഇവയും പുറത്തേക്ക് അതിശക്തമായി പ്രവഹിക്കപ്പെടുന്നുണ്ടാകാം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സ്വർണം, റുഥേനിയം കൂടാതെ പലേഡിയം, റേഡിയം, പ്ലാറ്റിനം ഇവയെല്ലാം ഇത്തരത്തിൽ മാൻഡിലിനും പുറത്തേക്ക് വരുന്നുണ്ട്. ഭൂമിയുടെ കാമ്പ് ഗ്രഹത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം പരിപൂർണമായും ഒറ്റപ്പെട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന വീക്ഷണത്തെ ഈ പഠനം വെല്ലുവിളിക്കുകയാണ്. കാരണം കാമ്പിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളെല്ലാം അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ വഴി ഉപരിതലത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും എന്നാണ് ഇത് തെളിയിക്കുന്നത്. കാമ്പും മാൻഡിലും തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും ഇതിനോടൊപ്പം തുടങ്ങിക്കഴിഞ്ഞു. കോർ മാൻഡൽ അതിർത്തിയിൽ നിന്നും നൂറുകണക്കിന് quadrillion metric ton super heated വസ്തുക്കൾ മാൻഡിലിലൂടെ ഉയർന്നു വന്ന് ഹവായ പോലുള്ള അഗ്നിപർവ്വത സമുദ്രദ്വീപുകൾ രൂപപ്പെട്ടേക്കാം എന്നാണ് ഇതിലൂടെ അവർ പറയുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നതും ഖനനം ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നതുമായ സ്വർണവും വിലയേറിയ മറ്റു ലോഹങ്ങളുമെല്ലാം അകക്കാമ്പിനുള്ളിൽ നിന്നും ഇതുപോലെ പുറത്തു വന്നതാണ് എന്ന സാധ്യതയും ഈ പഠനങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതുപോലെ ഭൂമിയുടെ അകക്കാമ്പിൽ നിന്നും സ്വർണം പുറത്തേക്ക് ഒഴുകി വരുന്ന ഈ പ്രക്രിയ ഭൂമിയുടെ ചരിത്രത്തിൽ ഉടനീളം സ്ഥിരമായി നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഈ പുതിയ കണ്ടെത്തലുകൾ നമ്മുടെ ഗ്രഹത്തിൻ്റെ ആന്തരിക ചലനാത്മകതയുടെയും പരിണാമത്തെയും കുറിച്ചുള്ള തികച്ചും പുതിയൊരു കാഴ്ചപ്പാടാണ് തുറന്നു തരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ കൂടെ ഉണ്ടാകണം. നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.